എല്ലാവർക്കും നമസ്കാരം. I am MA. Rasheed, consultant psychologist and trainer. നമ്മുടെ ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളെ ഇൻ്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്, വ്യക്തിയാന്തര ബന്ധങ്ങളൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ബന്ധങ്ങൾ അത്യാവശ്യമാണ്. അപ്പോൾ ഈ ബന്ധങ്ങൾ എങ്ങനെ വളർത്തിയെടുക്കാം, how to nurture good relationships എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിലേറ്റവും ആദ്യമായിട്ട് വേണ്ടത് കമ്മ്യൂണിക്കേഷൻ, അതായത് ആശയവിനിമയം. Communication is the first step of relationship എന്നാണ് പറയാറുള്ളത്. നമ്മളൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയോട് നമ്മളൊന്ന് പുഞ്ചിരിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ബന്ധം സ്ഥാപിക്കുന്ന രീതിയിലുള്ള ആശയവിനിമയങ്ങൾ ഉണ്ടായിരിക്കുക. നമ്മളൊരു വാഹനത്തിൽ പോവുകയാണെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ നമ്മളൊന്ന് കൈവീശി അല്ലെങ്കിൽ ഒരു സല്യൂട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ സ്വീകരിക്കുകയാണെങ്കിൽ അത് ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് മാറുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മളെ ബന്ധങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മറ്റൊന്ന് വേണ്ടത് അഡ്മിറേഷനാണ്, അംഗീകാരം. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ബന്ധത്തിലുള്ള വ്യക്തികൾ അവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ നമ്മുടെ നേട്ടങ്ങളായിട്ട് കാണുകയും അത് അവർക്ക് അതിനെ അഭിനന്ദിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാകും. അങ്ങനെയാകുമ്പോൾ ഈ ബന്ധങ്ങൾ സുദൃഢമാകുന്നു. നമുക്കറിയാം, നമ്മുടെ ഒരാൾ വിജയിച്ചു, ഒരു എക്സാമിൽ വിജയിച്ചു, എന്നാൽ ജോലി കിട്ടി, അയാളോട് നമുക്ക് ഉണ്ടാകുന്ന താല്പര്യം, അയാൾക്കത് വിജയം ഉണ്ടായതിൽ നമ്മൾ സന്തോഷിക്കുകയും അയാളെ അഭിനന്ദിക്കുകയും നിനക്കത് കിട്ടിയല്ലോടാ എന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ ഈ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മറ്റൊന്ന് നമ്മുടെ സ്പേസാണ്. എല്ലാ വ്യക്തികളും തമ്മിൽ ഒരേ രീതിയിലുള്ള അകലമായിരിക്കില്ല ബന്ധങ്ങൾക്കുണ്ടായിരിക്കുക. നോർമൽ റിലേഷൻഷിപ്പ് ഉണ്ട്, കണ്ടാലൊക്കെ ഒന്ന് വിഷ് ചെയ്യുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും അങ്ങ് അത്ര മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചില വ്യക്തികൾ നമ്മൾ സദസ്സിലിരിക്കുകയാണെങ്കിൽ കടന്നു വരുന്ന സമയത്ത് തന്നെ നമ്മൾ അവരെ ക്ഷണിച്ച് നമ്മുടെ അടുത്തിരുത്തുകയും ഈ ബന്ധം, ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് നമ്മൾ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ് എന്നാണ് പറയുക. ചിലപ്പോൾ നമ്മളൊരു മീറ്റിങ്ങിലിരിക്കുന്ന ബന്ധങ്ങളുണ്ടാവും, ഒരു ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ബന്ധം, അതൊരു പ്രത്യേക തരത്തിലുള്ള ബന്ധമാണ്. ആ മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പുറത്തേക്ക് പോകുന്നു, പിന്നെ നമ്മൾ അടുത്ത മീറ്റിങ്ങിലൊക്കെ അവരായിട്ട് കണക്ഷൻ ഉണ്ടാകാറുള്ളൂ. ചിലപ്പോൾ ഒരു പ്രസംഗകനും ഒരു സദസ്സും തമ്മിലുള്ള ബന്ധം, മണിക്കൂറുകൾ പ്രസംഗിക്കുന്ന പ്രസംഗകന് ഒരു മീറ്ററുകളോളം വ്യത്യാസത്തിലിരിക്കുന്ന പ്രസംഗകനുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കാറുണ്ട്. പക്ഷേ ആ ബന്ധം ഒരു നീണ്ട അകലത്തിലുള്ള ബന്ധമാണ്. അത്തരം ബന്ധങ്ങളും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പക്ഷേ നമ്മളെ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ വ്യക്തിപരമായിട്ട് അടുപ്പം ഉണ്ടാക്കുന്നത്. നമുക്കറിയാം മറ്റൊരു കാര്യം, അത് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്, ടൈം, ഒരു ഇടമുണ്ടായിരിക്കണം. നമ്മുടെ സുഹൃത്തിനെ വിളിക്കാനും അന്വേഷിക്കാനും സൗഹൃദങ്ങളൊക്കെ പുതുക്കാനും ഒക്കെ നമ്മൾ എത്ര തിരക്കുള്ള ആളായാലും ജോലിയുള്ള ആളായാലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അത്തരം ബന്ധങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരെ സംവദിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഫോണിലൂടെയോ മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ബന്ധപ്പെടാനൊക്കെ നമുക്ക് സാധിക്കണം. ഇത്തരത്തിലുള്ള നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന നല്ല പോസിറ്റീവ് മൈൻഡുള്ള മനുഷ്യരായിട്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.